വചനമൊഴി ജൂൺ 16. വചനഭാഗം ഫിലിപ്പി 3:16-21, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11:17-27. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് 4 ദിവസമായെന്ന് ഈശോ അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബഥനിയ ജെറുസലേമിനടുത്ത് ഏകദേശം 15 സ്താദിയോൺ അപ്പുറമായിരുന്നു. അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു. ഈശോ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്താ ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത ഈശോയോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം. ഈശോ അവളോട് പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത അവനോട് പറഞ്ഞു, അന്തിമനാളിലെ ഉത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. ഈശോ അവളോട് പറഞ്ഞു, ഞാനാകുന്നു ഉത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ നിത്യമായി മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ശനിയാഴ്ച തിരുവചനത്തിൽ നാം ശ്രവിച്ചിരുന്നു. ആളുകൾ ഈശോയോട് ചോദിച്ചു, ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ എന്തു ചെയ്യണം? ഈശോ പറഞ്ഞു, ദൈവത്തിന്റെ പ്രവൃത്തി അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നതാണ്. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് ലാസറിന് പുനർജീവൻ നൽകുന്ന സംഭവമാണ്. ലാസറിന് പുനർജീവൻ നൽകുന്ന സംഭവത്തിലും ഈശോ മർത്തായോട് ചോദിക്കുന്നത് എന്നിൽ വിശ്വസിക്കുന്നുവോ എന്നാണ്. ഈശോ മർത്തായോട് പറയുന്നതും, ഞാനാകുന്നു ഉത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ നിത്യമായി മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, നീ വരാനിരിക്കുന്ന ദൈവപുത്രനായ മിശിഹായാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് മർത്ത തൻ്റെ വിശ്വാസം പ്രഘോഷിക്കുകയാണ്.
ഈശോയിൽ വിശ്വസിക്കുക എന്നാൽ അത് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തിയിൽ വ്യാപരിക്കുകയാണ്. ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി ഈശോയിൽ വിശ്വസിക്കുകയാണ്. ഈ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാകേണ്ടതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 96 പ്രാവശ്യം വിശ്വസിക്കുക എന്നത് ഒരു പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഈശോയിൽ വിശ്വസിക്കുന്നതിൻ്റെ അടയാളം. അപ്രകാരം ഈശോയിൽ വിശ്വസിച്ച് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കും എന്ന കാര്യമാണ് ഈശോ പഠിപ്പിക്കുന്നത്. നിത്യജീവൻ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന നമുക്ക് മിശിഹായുടെ ഹിതമനുസരിച്ച്, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ഈശോയിൽ വിശ്വസിക്കുവാനും അവിടുത്തെ വചനമനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കണം. അപ്രകാരം മിശിഹായിൽ വിശ്വസിച്ച് അവിടുത്തെ വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ നിത്യജീവൻ പ്രാപിക്കും എന്നാണ് ഈശോ പറയുന്നത്. മിശിഹായെ അനുകരിച്ചും അവിടുത്തെ വചനമനുസരിച്ച് പ്രവർത്തിച്ചും നിത്യജീവൻ നേടുവാൻ ഇഹലോക ജീവിതം നയിച്ചുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.